നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയുന്നത് ജനനസംഖ്യ നാലിനെ കുറിച്ചാണ്. രാഹുവിൻ്റെ ആധിപത്യമുള്ള സംഖ്യയാണ് നാല്. രാഹുവിന് പ്രത്യേകമായി രാശിയില്ല. സൂര്യൻ്റെ രാശിയായ ചിങ്ങം രാശിയാണ് സംഖ്യാജ്യോതിഷത്തിൽ രാഹുവിന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ചിങ്ങം രാശിയുടെ അധിപനായ ആദിത്യൻ്റെ ഗുണവിശേഷങ്ങളൊന്നും തന്നെ രാഹുവിൽ കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. രാഹുവിന് രാഹുവിൻ്റേതായ ചില പ്രത്യേക സ്വഭാവ വിശേഷങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം നാല് എന്ന സംഖ്യ ജന്മസംഖ്യയായി സിദ്ധിച്ചിട്ടുള്ളതാണ്. എന്തിനും എതിര് പറയുന്ന സ്വഭാവക്കാരായിരിക്കും ഈ നാല് ജന്മസംഖ്യയുള്ളവർ. സൗമ്യമായ സ്വഭാവവും അതേ കണക്ക് തന്നെ ഇവർ അധികം സംസാരിക്കുകയൊന്നുമില്ല. മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായ ഒരു അഭിപ്രായക്കാരാണിവർ. വാദപ്രതിവാദത്തിൽ എപ്പോഴും എതിർവശം പിടിച്ച് വാദിക്കുകയൊക്കെ ചെയ്യും. അതേ കണക്ക് തന്നെ ഇത്തിരി ശത്രുക്കളൊക്കെ കൂടിയിരിക്കും. എങ്കിലും ഇവർക്ക് ശത്രുക്കളെ ഒട്ടും തന്നെ മറ്റുള്ള ഭയപ്പാടോ കാര്യങ്ങളോ തന്നെ ഒന്നും കാണത്തില്ല. ഒന്നിനും ഇപ്പോൾ ആരെയും തന്നെ കൂസാതെയുള്ള സ്വഭാവമൊക്കെ ആയിരിക്കും. മനസ്സിൽ തോന്നുന്നത് വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യും. അതേ കണക്ക് തന്നെ ആരോടാണെങ്കിലും കയർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യും. ജീവിതാരംഭത്തിൽ ഇങ്ങനെ കർക്കശ സ്വഭാവക്കാരായിരിക്കുമെങ്കിലും അനുഭവ പാഠങ്ങളും ലോകപരിചയവും വർദ്ധിക്കുന്തോറും സ്വഭാവത്തിന് അയവൊക്കെ വരും. എന്നിരുന്നാലും പ്രകൃത്യ വിമർശന സ്വഭാവക്കാരാണിവർ. എല്ലാവരും വന്ദിക്കുന്നവരെ ഇവർ ചിലപ്പോൾ നിന്ദിച്ചെന്നൊക്കെ ഇരിക്കും. ചില ഇവർ അതേ കണക്ക് തന്നെ അഭിനന്ദം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ ആരിൽ നിന്നും പ്രതീക്ഷിക്കത്തൊന്നുമില്ല. ഇവർക്കിങ്ങനെ അഭിനന്ദനങ്ങളൊന്നും വേണ്ട. എന്നിരുന്നാലും ആർദ്ര ഹൃദയം ഉള്ളവരൊക്കെ ആയിരിക്കും ഇവർ. എല്ലാവരോടും സ്നേഹപൂർവമായിട്ടുള്ള പെരുമാറ്റങ്ങളും ആരെന്ത് ചോദിച്ചാലും ഇപ്പം തന്നെ സാമ്പത്തികമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് എന്തെങ്കിലുമൊക്കെ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരത് കൊടു കൊടുത്തു പോകും. കാരണം ഇല്ല എന്ന് ഇവർക്ക് പറയാൻ പറ്റത്തില്ല. ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൊടുക്കും. പിന്നെ അതേ കണക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഓരോ അധികാരങ്ങൾ ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ശക്തമായിട്ടുള്ള എന്ത് എതിർപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു സമൂല പരിവർത്തനമൊക്കെ തന്നെ ഇവർ സൃഷ്ടിക്കുന്നതാണ്. ഇവൻ തന്നെ ഇവർ അതേ കണക്ക് തന്നെ മുറയനുസരിച്ച് ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യനായിരിക്കും. മുറയനുസരിച്ച് ജീവിക്കുമെന്ന് പറയുമ്പോൾ അതൊക്കെ നല്ല ഇതാ കാര്യങ്ങളാണ്. അതേ അതേ കണക്ക് തന്നെ ഇവർ വലിയ ഇപ്പം പണത്തിനും അല്ലെങ്കിൽ പ്രസിദ്ധിയിലൊന്നും ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരിക്കത്തില്ല.
പിന്നെ അതേ കണക്ക് തന്നെ ഇവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം അങ്ങനെയൊക്കെ വേണമെന്നുള്ള താല്പര്യമൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. അതേ കണക്ക് പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. കാശ് കയ്യിൽ കിട്ടിയാൽ കാണുന്ന ഇപ്പം തന്നെ ഒരു കൗതുക വസ്തുക്കളോ എന്തെങ്കിലുമൊക്കെ ഇവരങ്ങ് വാങ്ങിച്ച് കളയും. പിന്നെ അതേ കണക്ക് തന്നെ ഇവരുടെ ഒരു ശരീരപ്രകൃതിയൊക്കെ നല്ല വട്ടമുഖവും നല്ല വലിയ ശിരസും നല്ല തേജസ്സാർന്ന കണ്ണുകളൊക്കെ ആയിരിക്കും ഇവർക്ക്. പിന്നെ ഇവരുടേതായിട്ടുള്ള ദാമ്പത്യ ജീവിതമൊക്കെ വളരെ ഐശ്വര്യപൂർണ്ണമുള്ളതാണ്. അതേ കണക്ക് തന്നെ സ്ത്രീകളെ കാര്യവും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. നല്ല നല്ല രീതിയിൽ അടക്കവും ഒതുക്കമുള്ള പ്രകൃതം കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ല കൃത്യനിഷ്ഠയും അതേ കണക്ക് തന്നെ വെറുതെ വീട്ടിലിരിക്കണം എന്നുള്ള ചിന്താഗതികൾ, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം അങ്ങനെയായുള്ള ചിന്താഗതികളൊക്കെ ആയിരിക്കും. ഇവരിൽ കുറച്ച് ദ്രവ്യം എപ്പോഴും കരസ്ഥമാക്കണം എന്നുള്ള ഒരു മോഹം ഇവരിൽ ഇച്ചിരി കൂടുതലായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് പ്രത്യേകിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ അതേ കണക്ക് തന്നെ ഇവരുടെ ഒരു ജോലിയെക്കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ജ്യോത്സ്യവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും വളരെയധികം താല്പര്യമായിരിക്കും. അതിനകത്തൊക്കെ നല്ല രീതിയിൽ മുന്നേറാൻ പറ്റും. അതേ കണക്ക് തന്നെ ഇവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ നല്ല ഉയർന്ന പദവി ലഭിക്കുവാനുള്ള ഭാഗ്യമൊക്കെ ഇവർക്ക് സിദ്ധിക്കുന്നതാണ്. അതേ കണക്ക് രാഷ്ട്രീയത്തിലൊക്കെ വളരെയധികം നല്ല രീതിയിൽ ശോഭിക്കുവാൻ കഴിയും, നല്ല സ്ഥാനമാനങ്ങളൊക്കെ സിദ്ധിക്കുന്നതാണ്. അതേ കണക്ക് തന്നെ പത്രപ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും അതേ കണക്ക് തന്നെ ഭക്ഷണശാലകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണം സമ്പാദിക്കുവാനൊക്കെ നല്ല സാധ്യതയുള്ളതാണ്. അതേ കണക്ക് തന്നെ വൈദ്യവൃത്തിയിലും ഒക്കെ നല്ല രീതിയിൽ വിജയിക്കുവാൻ കഴിയുന്നതാണ്. അപ്പോൾ ജനനസംഖ്യ നാലെന്ന് പറയുന്നത് വളരെ നല്ലൊരു സംഖ്യ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.